പറയാൻ ആ പെൺകുട്ടി ഉണ്ടായി, ഞാൻ പെൺകുട്ടിയെ പിടിച്ചു, വിളിച്ചു, ഇങ്ങനെ ഇങ്ങനെ ഒന്നും നടന്നിട്ടില്ല. ആ പെൺകുട്ടിയെ കണ്ടിട്ട് പോലും
അവരുമായി സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
പൊട്ടനെ ചട്ടൻ ചതിക്കും, ചട്ടൻ ദൈവം ചതിക്കും. പോലീസ് പോലും കേസ് കോംപ്രമൈസ് ചെയ്യാൻ നോക്കുകയാണ്. എനിക്കെതിരെ ഇങ്ങനെ കേസ് വരുമ്പോൾ എന്നിട്ട്
ആറാട്ടണ്ണന് പോലീസിന്റെ താക്കീത്. നടി ഐശ്വര്യ ലക്ഷ്മിയെ ലിപ് ലോക്ക് ചെയ്യണം. വീണ്ടും വിവാദ പരാമർശവുമായി സന്തോഷ് വർക്കി. ആറാട്ട് സിനിമ ഇറങ്ങിയത് തൊട്ടാണ് സിനിമ റിവ്യൂ മേഖലയിലേക്ക് ഒരു പുത്തൻ അവതാരം ഇറങ്ങിയത്. എന്നാൽ അന്ന് അത് തമാശ ആയിരുന്നെങ്കിലും ഇപ്പോൾ അത് ഒരു ശല്യമായി തീരുന്ന അവസ്ഥയിലാണ്. പലരും കോമാളി വേഷം കെട്ടി തിയേറ്റർ റിവ്യൂ പറയാൻ തുടങ്ങി. എന്നാൽ സന്തോഷ് വർക്കി ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം എന്തെന്നാൽ സെലിബ്രിറ്റികളായ നടിമാരെ കല്യാണം കഴിക്കണമെന്നും അവരോടൊപ്പം കിടക്കണമെന്നും ലിപ് ലോക്ക് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ തയ്യാറാക്കലാണ് ഇയാളുടെ പണി. എന്നാൽ അതിനെതിരെ ഒരു നടപടിയും ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ല. അമിതമായാൽ അമൃതവും വിഷം എന്നല്ലേ പറഞ്ഞത്. ഇപ്പോൾ പോലീസിന്റെ താക്കീത് കിട്ടിയിരിക്കുകയാണ് സന്തോഷ് വർക്കിക്ക്. എന്നാൽ ഇതുകൊണ്ടൊന്നും താൻ നിർത്തില്ല എന്ന മട്ടിലാണ് ആറാട്ടണ്ണനും. ഇടയ്ക്ക് ഒരു പ്രമുഖ നടി ആറാട്ടണ്ണൻ വിളിക്കാറുണ്ടെന്നും പറഞ്ഞതും ആറാട്ടണ്ണന് കൂടുതൽ വീഡിയോ ചെയ്യാൻ പ്രചോദനമായി. ഇത്തരം ആളുകളുടെ ശല്യം കൂടി വരികയാണ്. സ്ത്രീകളെക്കുറിച്ച് എന്തു പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല എന്ന മട്ടിലാണ് ആറാട്ടണ്ണനും കൂട്ടരും. ഇത് പതിവായാൽ ഇനി വരുന്ന തലമുറ ഇത് കണ്ടു തന്നെയാണ് പഠിക്കുന്നത്. ഇത്തരം ആളുകളെ കർശനമായി അകറ്റി നിർത്താനും വിമർശിക്കുകയും ചെയ്യാനും നിയമ സംവിധാനങ്ങൾ ഒരുങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വ്ളോഗർക്കെതിരെ താക്കീത് എന്നായിരുന്നു വാർത്ത വന്നത്. അതിനോട് ശക്തമായ രൂപത്തിലാണ് ഷസാം എന്ന യൂട്യൂബർ വിമർശിച്ചത്. ഇത്തരം തോന്നിവാസം പറഞ്ഞു സ്വന്തമായി ഒരു കണ്ടന്റും ഉണ്ടാക്കാത്ത ആള് എങ്ങനെ ഒരു വ്ളോഗർ എന്ന പേര് വരും എന്നാണ് ഷസാം ചോദിക്കുന്നത്. ആറാട്ടണ്ണന്റെ ഇത്തരം അശ്ലീല പ്രയോഗങ്ങൾക്കെതിരെ സിനിമാ രംഗത്ത് നിന്ന് ഒരാൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. നടൻ ബാല പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയിരിക്കുകയാണ്. നടീനടന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുന്നുവെന്ന് കാണിച്ചാണ് ബാലയുടെ പരാതി. ബാല നൽകിയ പരാതി അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദീഖും വലിയ പ്രാധാന്യത്തോടെയാണ് കൈകാര്യം ചെയ്തത്. ഇതേ തുടർന്ന് സന്തോഷ് വർക്കിയെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്ത് മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ലെന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങിയത്. ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ കേസെടുക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.